ഈ ഉള്ളിച്ചോറ് കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. അത്രക്ക് സ്വാദിഷ്ടവും രുചികരവുമാണ് ഈ ഉള്ളിച്ചോറ്. വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിൽ വെച്ച് അല്പം എണ്ണയൊഴിച്ച് അഞ്ചെട്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് അതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി ഏകദേശം വഴന്നു വരുമ്പോഴേക്കും അതിനകത്ത് രണ്ട് മൂന്ന് കറിവേപ്പിലയും അതേപോലെ രണ്ട് മൂന്ന് ചെറിയ വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞതും ഒരു കാൽ ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും ചേർത്ത് നന്നായി ഇളക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഉള്ളി നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ചോറും ചേർത്ത് ഇളക്കി അല്പം രുചി കൂട്ടുന്നതിന് വേണ്ടി കുറച്ച് പുളിവെള്ളവും ഒഴിച്ചാൽ നമ്മൾ അടിപൊളി ഉള്ളിച്ചോറ് തയ്യാർ. ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. കാരണം കറിയില്ലാതെ പോലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചോറാണിത്.